nakapuzha പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാളിന് ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. AD 900-ൽ വിശ്വാസി സമൂഹം രൂപം കൊണ്ട് 1125 സംവത്സരങ്ങൾ പൂർത്തിയാകുന്ന 2025 ജൂബിലി വത്സരം കന്യാമറിയത്തിന്റെ പിറവി തിരുനാളിന് ഒരുക്കമായുള്ള 8 നോമ്പാചരണവും ജൂബിലി വത്സര തിരുനാളാഘോഷത്തിന് ഓഗസ്റ്റ് 31-ന് മുൻ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ കൊടിയേറ്റി തുടക്കമായത്. സെപ്റ്റംബർ 5 വെള്ളി മുതൽ വൈകിട്ട് 4:15-ന് ആഘോഷമായ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകുന്നത് വിവിധ രൂപതകളിലെ പിതാക്കന്മാരാണ്. 6-ാം തീയതി ആഘോഷമായ പൊന്തിഫിക്കൽ ബലിയർപ്പിച്ച് സന്ദേശം നൽകി പ്രസിദ്ധേന്തി വാഴ്ച നടത്തിയത് മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ്. 8-ാം തീയതി പിറവിത്തിരുനാളിന് തീർത്ഥാടകരെ സ്വീകരിക്കാൻ ദേവാലയവും പരിസരവും വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഒരുക്കങ്ങൾ വിലയിരുത്താൻ police, excise, fire and rescue സംഘം എന്നിവർ സ്ഥലം സന്ദർശിച്ച് വിലയിരുത്തി. ഗ്രൗണ്ടും സ്കൂൾ പരിസരവും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ഒരുക്കിയിരിക്കുന്നു. കുടിവെള്ളം, വൈദ്യസഹായം, അന്വേഷണ വിഭാഗം കല്ലൂർക്കാട് CI K ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ 60ഓളം പോലീസ് സംഘം, ടോയ്ലറ്റ് സൗകര്യം, ദേവാലയ അങ്കണത്തിൽ വിശാലമായ പന്തൽ സൗകര്യം, പന്തലിനുള്ളിൽ വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ സ്റ്റാളുകൾ, നേർച്ച കാഴ്ചകൾക്ക് സൗകര്യം, എല്ലാ ദിവസവും നേർച്ച നൽകി വരുന്നു, LED വാളുകൾ എന്നിങ്ങനെയുള്ള ഒരുക്കങ്ങളാണെന്ന് പബ്ലിസിറ്റി കൺവീനർ സജി ജെയിംസ് വട്ടക്കുടി പങ്കുവച്ചു.
വരുന്ന തീർത്ഥാടകർക്കായിട്ട് വിശാലമായ പാർക്കിംഗ് സൗകര്യം, അത് നിയന്ത്രിക്കുന്നതിനായിട്ട് വോളണ്ടിയേഴ്സും അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞു. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾക്കായിട്ട് ഫസ്റ്റ് എയ്ഡ് സൗകര്യം പള്ളിയുടെ ഗ്രൗണ്ടിൽ ലഭ്യമാണ്. ഒത്തിരിയധികം തീർത്ഥാടകർ നാഗപ്പുഴയിലേക്ക് nakapuzha അമ്മയുടെ അനുഗ്രഹത്തിന് വാങ്ങുന്നതിനായി ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വർഷം വിശാലമായ പന്തൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വരുന്ന തീർത്ഥാടകർക്ക് മഴ നനയാതെ വെയിൽ കൊള്ളാതെ നിൽക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഉണ്ട്. കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് 300-ലധികം വോളണ്ടിയേഴ്സ് ഈ തിരുനാളിന്റെ നിയന്ത്രണത്തിനായിട്ട് ഇവിടെ സജ്ജമായിട്ടുണ്ട്. എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിക്കഴിഞ്ഞു. തിരുനാൾ ഏറ്റവും ഭംഗിയായി നടത്താൻ, ലളിതമായി നടത്താൻ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ ഇവിടേക്ക് വരുന്ന തീർത്ഥാടകരെല്ലാം കൃത്യമായി പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തിരുനാൾ ഏറ്റവും നല്ല രീതിയിൽ നടത്തുവാൻ ഇവിടെ വരുന്ന തീർത്ഥാടകർ എല്ലാവരും സഹകരിക്കണം എന്നുകൂടി അറിയിക്കുന്നു, അഭ്യർത്ഥിക്കുകയാണ്.
ഈ ദിവസങ്ങളിലെത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും കുമ്പസാരിച്ച് ഒരുങ്ങി വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നതിന് വലിയ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്.
കുമ്പസാരം ഒരുക്കിയിരിക്കുന്നത് പതിവ് പോലെ CBC public സ്കൂളിലാണ്. ഏകദേശം 20ഓളം വൈദികർ കുമ്പസാരിപ്പിക്കാനുണ്ട്. ക്രമീകരണത്തിനായി 10 വോളണ്ടിയേഴ്സ് ഉണ്ട്. വരും ദിവസങ്ങളിൽ തീർത്ഥാടകർക്ക് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് നേർച്ച കാഴ്ചകൾ സമർപ്പിക്കാൻ വേണ്ടി മികച്ച രീതിയിലാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി 8 നോമ്പിന്റെയും പിറവി തിരുനാളിന്റെയും എല്ലാവിധ ആശംസകളും ഏറെ സ്നേഹത്തോടെ നേരുന്നു.
8-ാം തീയതി രാവിലെ 3-ന് തിരുപ്രദക്ഷിണത്തോടെ തുടക്കമാകും. 10-ന് രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പൊന്തിഫിക്കൽ ബലിയർപ്പിച്ച് സന്ദേശം നൽകും. തുടർന്ന് 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രദക്ഷിണത്തിൽ ആയിരക്കണക്കിന് വിശ്വാസി സമൂഹം പങ്കെടുക്കും. ഇടവകയെന്ന പ്രാദേശിക സഭാ സമൂഹത്തിന്റെ കൂട്ടായ്മയ്ക്കും വിശ്വാസത്തിലുള്ള വളർച്ചയ്ക്കും ഇത്തരം തിരുനാൾ ആഘോഷങ്ങൾ കാരണമാകട്ടെയെന്ന് രൂപതാധ്യക്ഷനോടൊപ്പം നമുക്കും ആശംസിക്കാം. ഏറെ സന്തോഷത്തിലാണ് ജൂബിലി വർഷ തിരുനാൾ ആഘോഷത്തിന് വിശ്വാസി സമൂഹം. News desk, Nagappuzha.
അമ്മയ്ക്കരികെ.